24 ഇഞ്ച് സാധാ LED TV ആണ്. ഇതിന് റേറ്റ് വരുന്നത് എത്ര? 4990 രൂപയ്ക്ക് നമുക്ക് ഈ TV കിട്ടും കേട്ടോ. PGNന്റെ സ്റ്റൗ ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. രണ്ടടുപ്പിന്റെ PGNന്റെ സ്റ്റൗ ഗ്ലാസ് ടോപ്പ് ആണ്. 1899. അത് അടിപൊളി കേട്ടോ. എന്തായാലും ഞാനൊന്ന് മേടിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് mannarkkadുള്ള mullas home centreലേക്കാണ് കേട്ടോ. അവിടെ കുറച്ച് ഓഫേഴ്സ് അവൈലബിൾ ആണ്. കുറച്ച് വീട്ടുപകരണങ്ങളും അതുപോലത്തെ സാധനങ്ങളൊക്കെ നല്ല ഓഫറിൽ കിട്ടുന്നുണ്ട് കേട്ടോ. കിട്ടുന്നുണ്ട് എന്നുള്ള ഒരു ഇൻട്രൊഡ്യൂസ് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് നല്ല സാധനമാണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിഷ്വലാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. മാക്സിമം സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സെറ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവർക്കും വീഡിയോ സ്വാഗതം. വാ, നമുക്ക് പോയിട്ട് വരാം. ബാ, എന്താ മുല്ലാസ് ഹോം സെന്ററിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. മുല്ലാസ് ഹോം സെന്ററിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഓഫേഴ്സ് കാര്യങ്ങൾ എന്തൊക്കെയാ നമുക്ക് നോക്കാം. ഈ ഓഫർ ഷീറ്റുകൾ കണ്ടിട്ടാണ് നമ്മൾ വന്നത്. അതായത് കുക്കർ, അതുപോലെ തന്നെ കട്ടിംഗ് പാഡുകൾ, പാനുകൾ, നോൺ സ്റ്റിക്കിന്റെ പാത്രങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ അത് നോക്കിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, എന്തൊക്കെ ഉള്ളത് നോക്കാം കേട്ടോ. അപ്പോ ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്? ഈ മിക്സിന്റെ എങ്ങനെ റേറ്റ്?
പ്രൈസ് വരുന്നത് 4399 ആണ്. 2200 രൂപ, പകുതി വിലക്കാണ് കൊടുക്കുന്നത്.
പകുതി വിലയ്ക്ക് 50% ഓഫറാണ് അല്ലേ? പകുതി വിലയ്ക്കാണ് ഈ മിക്സി കൊടുക്കുന്നത് കേട്ടോ. BPL ഇത് ഗ്യാരണ്ടി വാറന്റി എല്ലാം ഉണ്ടോ?
2 വർഷം ഫുൾ വാറണ്ടി, 5 വർഷം മോട്ടോർ വാറണ്ടി.
ഓക്കെ. ഈ കാണുന്ന BLDC ലൂക്കറിന്റെ BLDC fan 2200 രൂപ അല്ലെ? 2200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അത് പിന്നെ 2 വർഷം, ഒരു വർഷം, 2 വർഷത്തെ വാറന്റിയോട് കൂടി കൊടുക്കുന്നത്.
2 വർഷം, 2 വർഷം. 305ആണ്.
895. ആ, 499 രൂപയ്ക്ക്.
499 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ, ഓക്കെ. ഒരു പീസ് 99 രൂപയ്ക്ക് ഈ അയൺ ബോക്സ് കേട്ടോ.
പീജിയോൺ അയൺ ബോക്സ് 2 വർഷം വാറണ്ടി.
നല്ല പകുതി വിലയ്ക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഓഫറുള്ള സാധനങ്ങളാണ് അല്ലേ? ഓക്കെ.
ഇത് വന്നിട്ട് മിക്സി വന്നിട്ട് 3495 ആണ്.
PGN ആണ്. PGN നല്ല കമ്പനിയാണ്. PGN. ആ,
1790 ആണ്.
3495-ന് സാധനം 1000 നേരെ പകുതി കേട്ടോ. നേരെ പകുതി ആക്കിയിട്ടാ കൊടുക്കണേ.
11,500 ആണ്.
ആ,
ഡിസ്കൗണ്ട് റേറ്റ് വരുമ്പോൾ 7200.
7200 വരും അല്ലേ? ഇത് ഹെവി ഡ്യൂട്ടി സാധനം അല്ലേ?
9 വർഷം മോട്ടോർ വാറണ്ടി, 2 വർഷം full warranty.
Okay okay okay.
പിന്നെ അതേപോലെ വാട്ടർ ഹീറ്റർ.
അത് ഹീറ്ററാണോ? വാട്ടർ ഹീറ്റർ അല്ലേ? വാട്ടർ ഹീറ്റർ എന്താ റേറ്റ്?
വാട്ടർ ഹീറ്റർ പ്രൈസ് വരുന്നത് 5990 ആണ്.
ആ,
ഡിസ്കൗണ്ട് റേറ്റ് വരുമ്പോൾ നമ്മൾ
ഇതിനുള്ള ഡിസ്കൗണ്ട് റേറ്റ് നിങ്ങൾ തരും.
2499 കൊടുക്കും.
2490, അതായത് 2500. 2500 നിങ്ങൾ ഈ വാട്ടർ ഹീറ്റർ തരും അല്ലേ?
തരും. 5999.
ബാൻസ് ഇതേതാ കമ്പനി? BPL അല്ലേ?
BPL 5 വർഷം പ്രൊഡക്റ്റ് വാറണ്ടി ഉള്ള സാധനമാണ്.
BPL. അത് BPL ആണ്. BPL പറഞ്ഞ നല്ല കമ്പനി അത്യാവശ്യം. ഇത് എത്ര? 3 ലിറ്റർ അല്ലേ?
3 ലിറ്റർ.
3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ ആണ് കേട്ടോ. റേറ്റ് വന്നിട്ട് 2500 അല്ലേ?
അഞ്ച് പ്രൈസ് വരുന്നത്.
5490
നമ്മൾ കൊടുക്കുന്ന റേറ്റ് വന്നിട്ട് 2499.
2499 രൂപയ്ക്ക് നിങ്ങളിത് കൊടുക്കും അല്ലേ? എയർ ഫ്രയർ ഐബെലിന്റെ ആണ്. ഐബെല് ഇതാ, ഐബെല് നല്ല കമ്പനിയാണ് കേട്ടോ. ഐബെലിന് ഇതിൽ MRP വന്നിരിക്കുന്നത് 5490, ഏകദേശം 5500 രൂപ റേറ്റിലാണ്. ഐബെലിന്റെ എയർ ഫ്രയർ കേട്ടോ. ഐബെലിന്റെ എയർ ഫ്രയർ ഇത് റേറ്റ് വന്നിട്ട് 5490ആണ്. അത് നമുക്ക് ഇവിടെ ഓഫറിലായിട്ടുള്ളത് എത്ര അറിയോ? 2499 രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അത്രയും ഡിസ്കൗണ്ടിൽ നമുക്ക് ഓണം ഓഫറായിട്ട് നമുക്കിത് വാങ്ങാൻ പറ്റും. ഇപ്പൊ അടുത്തുള്ളത് 24 ഇഞ്ച് LED TV ആണ് കേട്ടോ. 24 ഇഞ്ച് ഇത് ആൻഡ്രോയിഡ് ആണോ? അല്ല.
അല്ല.
ആൻഡ്രോയിഡ് അല്ല, 24 ഇഞ്ച് സാധാ LED TV ആണ്. ഇതിന് റേറ്റ് വരുന്നത് എത്രയാണ്? അതിൽ റേറ്റ് 13,990ആണ് അതിൽ റേറ്റ്. പക്ഷെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് വെറും 4990 രൂപയ്ക്ക് നമുക്ക് ഈ TV കിട്ടും കേട്ടോ. അതായത് വെറും 24 ഇഞ്ചാണ്. അതുപോലെ തന്നെ 32 ഇഞ്ച് അല്ലേ ഇത്?
ആ.
32 ഇഞ്ച് TV നമുക്ക് കിട്ടുന്നത് 5990 രൂപ അല്ലേ?
അതെ.
അല്ലേ?
അതെ.
5990 രൂപ. ഇത് ഏതാ company?
MR M.
MR Crysta അല്ലേ? MR Crysta പറഞ്ഞ കമ്പനി. ഇതിൽ MRP അടിച്ചിരിക്കുന്നത് 15,999ആണ്. നമുക്കിത് വെറും 5990 അല്ലേ? 5990-ന് നമുക്ക് TV കിട്ടും കേട്ടോ. 32 ഇഞ്ച്. ഇതിന് ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ എങ്ങനെ?
1 ഇയർ.
1 ഇയർ ആണ്. 1 ഇയർ വാറണ്ടി അല്ലേ? 1 ഇയർ വാറണ്ടി. ഏതാ?
Home site.
Home site വാറണ്ടിയാണ്. Home site 1 year വാറണ്ടിയാണ് കേട്ടോ ഈ ടിവിക്കുള്ളത്. 42 ഇഞ്ച് ഇവിടെ സ്റ്റോക്ക് 42 ഇഞ്ച് ഈ റണ്ണിങ് ആയിരിക്കുന്ന TV ആണ് കേട്ടോ.
43 ഇഞ്ച്.
അതായത് 12,990 രൂപയ്ക്കാണ്. അത് MR ആണോ കമ്പനി? MR കേട്ടോ. MR പറഞ്ഞ കമ്പനിയാണ്. 12,990 രൂപയ്ക്കുള്ള TV ആണ് കേട്ടോ അത്. 42, 43 ഇഞ്ചാണ്, സോറി, 43 ഇഞ്ചാണ്. അതും 1 ഇയർ ഹോം സൈറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഫുൾ ആണ് അല്ലേ? Front load washing machine, full automatic washing machine വന്നിട്ട് ഇത് 30 സംതിങ് റേറ്റ് വരുന്നതാണ് കേട്ടോ. നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത് 18,900. 18,900-ന് നമുക്ക് ഈ വാഷിംഗ് മെഷീൻ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഓഫറിലുള്ള ഇതാണ് അല്ലേ?
അതെ.
മീഡിയ പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. മീഡിയ പറഞ്ഞ കമ്പനിയാണ് നമുക്ക് ഓഫർ ഉള്ളത്.
ഇപ്പോൾ.
ഇതാണ് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 11,900.
അതെ അതെ
11,900-ന്, അതായത് ഈ ലിസ്റ്റിലുള്ള അതേ റേറ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കമ്പനി വന്നിട്ട് മീഡിയ, അത് മീഡിയ പറഞ്ഞ കമ്പനിയാണ്. ഇതും വാറണ്ടി ഒക്കെ അതേപോലെ തന്നെയാണ്, 1 ഇയർ അല്ലേ?
2 വർഷം ഫുൾ.
2 വർഷം ഫുൾ വാറണ്ടി.
10 വർഷം മോട്ടോർ.
10 വർഷം മോട്ടോർ വാറണ്ടി. 10 വർഷം മോട്ടോർ വാറണ്ടിയും 2 വർഷം ഫുൾ വാറണ്ടിയാണ് കേട്ടോ അത്. ചേട്ടാ, ഈ സെമി ഓട്ടോമാറ്റിക് എന്താ റേറ്റ് വരുന്നത്?
6,990.
6,990. ഓ, നല്ല റേറ്റ് കുറവാണല്ലോ അല്ലേ? 6,990-ന് semi automatic washing machine available ആണ് കേട്ടോ. ശരിക്കും ഇതിന്റെ റേറ്റ് എത്രയാണ്?
13,900.
13,900. 13,900 ഓഫറിലുള്ള, അല്ല സോറി, റേറ്റ് ഉള്ള, അതും MR പറഞ്ഞ കമ്പനിയാണ് കേട്ടോ.
7.5 kilo capacity.
7.5 kilo capacity.
6.5 kilo അല്ല, 6.5 കിലോ ആണ് എല്ലാവരും അധികം പരസ്യം. 7.5 കിലോ.
7.5 കിലോ, ആ ഓക്കെ ഓക്കെ. 7.5 കിലോ കപ്പാസിറ്റി ഉള്ള വാഷിംഗ് മെഷീൻ കേട്ടോ അത്. നല്ലൊരു ഓഫറാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് മണ്ണാർക്കാടാണ് കേട്ടോ. mannarkkad mullas home centre. ആ ഓക്കെ.
അപ്പോൾ ഇതൊക്കെ ഈ കാണുന്നതൊക്കെ 50% ഓഫറിലുള്ള സാധനങ്ങൾ. എങ്ങനെ, എന്താ ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്?
ഇത് വന്നിട്ട് പകുതി റേറ്റാണ് വരുന്നത്.
പകുതി റേറ്റ്.
അതെ,
അതായത് ഇപ്പൊ ഈ ഒരു ഫ്രൈ പാൻ എടുക്കുകയാണെങ്കിൽ
ഇതെടുക്കുകയാണെങ്കിൽ ഇത് പകുതി റേറ്റ്. ഇതിന്റെ MRP വന്നിട്ട് 845 ആണ്.
പകുതി റേറ്റ് വരിക. 845 MRP.
അതെ, ഇതിന്റെ പകുതി വരിക.
പകുതി റേറ്റ് വരിക.
അതെ, ഇതിന്റെ പകുതി വരും.
അതായത് 400 സംതിങ് വരും.
420 ആ റേറ്റ് വരും.
420 രൂപ ആ റേറ്റ് വരും. ഓക്കെ, അതായത് ഓഫർ, ഓണം പ്രമാണിച്ചുള്ള ഓഫറാണ് അല്ലേ?
അതെ, ഓണം പ്രൊമോഷൻ ഓഫർ.
ഓക്കെ ഓക്കെ. വേറെ അപ്പൊ ഇത് സ്റ്റീലിന്റെ കുക്കറാണ് അല്ലേ?
ഇത് അങ്ങനല്ല, ഇത് സ്റ്റീലിന്റെ കുക്കറാണ്.
സ്റ്റീലിൽ എത്ര ലിറ്റർ അത്?
ഇത് 5 ലിറ്റർ ആണ് ഇത്.
5 litre cooker.
അതെ, ഇതിന്റെ MRP വന്നിട്ട് 2995 ആണ്.
Okay okay.
നമ്മൾ ഓഫറിന് 1899 കൊടുക്കും.
1899.
ആ, 5 വർഷം വാറണ്ടി ഫീച്ചറാണ് കമ്പനി വരുന്നത്.
Pigeon company അല്ലേ?
ആ, ഇതാണ് കുക്കർ വരിക.
നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള സാധനം കേട്ടോ. നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. പീജിയൻ അല്ലേ? പീജിയൻ കമ്പനിയാണ്.
അതെ, പീജൻ 1899
1899-ന് ഈ 5 ലിറ്ററിന്റെ സ്റ്റീൽ പീജിയൻ ഒറിജിനൽ കുക്കർ കേട്ടോ.
പീജൻ.
അടുത്തൊരു കോംബോ ഓഫറാണ് കേട്ടോ. അതായത് 3 ഐറ്റംസ് ആണ് അതിൽ വരുന്നത്. എന്തൊക്കെ വരുന്നത് അതിൽ?
ഇതിലാദ്യം ഒരു കടായി വരും.
ഒരു കടായി വരുന്നുണ്ട്, പിന്നെ
ഒരു കടായി, ഒരു ഫ്രൈ പാൻ, ഒരു തവ.
ഫ്രൈ പാന്, ഒരു തവ.
ഈ മൂന്നും കൂടിയാണ് 1499 വരുന്നത്.
ഇത് മൂന്നും കൂടെ അതെ 1499 രൂപയ്ക്ക് മൂന്നുണ്ട് കേട്ടോ. ഫ്രൈ പാന്, കടായി, തവ, ഇത് മൂന്നാണ് ഈ ഐറ്റങ്ങൾ.
1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറന്റിയോട് കൂടിയുള്ള.
കെൽഹോമിന്റെ ഐറ്റം ആണ്.
ഓക്കെ, നോക്കട്ടെ ഇതിന്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഒരു മിനിറ്റ് ഒന്നിറക്കി. ആ കുഴപ്പമില്ല കേട്ടോ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഏതാ കമ്പനി?
കെൽഹോം
കെൽഹോം പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. അതുപോലെ അത്യാവശ്യം ഇതെന്താണ് 1 ഇയർ എന്താ 1 ഇയർ വാറന്റി.
1 ഇയർ വാറണ്ടി ഉണ്ട്.
എന്തിനാണ് ഇത് വാറന്റി? കോട്ടിങ്ങിനാണോ?
കോട്ടിങ്ങിനാണ് വാറണ്ടി വരിക.
ഈ കോട്ടിങ്ങിന് 1 ഇയർ വാറന്റിയാണ് കേട്ടോ.
അതെ.
അപ്പോൾ അതങ്ങനെയാണ്. പിന്നെ അടുത്ത ഒരു അപ്പച്ചട്ടിയും പിന്നെ ഒരു തവയും.
പിന്നെ അടുത്ത നമ്മളൊരു തവയും, അപ്പച്ചട്ടി തവ വരുന്ന 899.
അതെത്രയാണ്? 899 രൂപയ്ക്ക് രണ്ടും കൂടെ അല്ലേ?
അതെ, അത് രണ്ടും കൂടി ഒരു
രണ്ടും കൂടെ. ഓക്കെ, അതിനും ഇതേപോലെ 1 ഇയർ ഇതാണോ?
1 ഇയർ വാറണ്ടി ഉണ്ട്.
ഇത് PGന്റെ ആണോ അത്?
അല്ല, കെൽഹോമിന്റെ തവയും അപ്പച്ചട്ടിയും പീജിയോന്റെ തവ വരും.
ഓക്കെ ഓക്കെ, PGന്റെ തവയും അപ്പച്ചട്ടി അങ്ങനെ വരുന്നത്. ഇത് സിംഗിൾ പീസിന് തന്നെ വരുന്ന നല്ല MRP കാണിക്കുന്നുണ്ടല്ലോ അല്ലേ? അതിൽ 1000 കാണിക്കുന്നുണ്ട്.
അതെ അതെ.
എന്തായാലും അടിപൊളിയാണ്, നല്ല ഓഫറാണ്. ഇനി അടുത്തത് എന്തായിട്ടുള്ളത്?
ഇത് purchase item, one time purchase. അതായത് നമ്മൾ സിംഗിൾ പർച്ചേസ് ആണ് നമുക്ക് അടുത്ത ഓഫറിൽ വരുന്നത്.
ഓക്കെ,
ഇത് 3000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 199 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 1399-ന്റെ ഒരു 5 ലിറ്ററിന്
ആ അതായത് ഇതിന്റെ റേറ്റ് 1399 ആണ്.
അതെ, 1399 199 രൂപയ്ക്ക് കിട്ടും.
ഇത് വെറും നമുക്ക് എത്ര? 199. ആ 199 രൂപയ്ക്ക് ഈ ഒരു കുക്കർ, അതായത് സിംഗിൾ പർച്ചേസ് ചെയ്യണം അല്ലേ?
ആ, 190. അതെ, ഇത് 3000.
ഓക്കെ, എത്ര രൂപയുടെ സിംഗിൾ പർച്ചേസ് ചെയ്യണം? 3000 രൂപയുടെ സിംഗിൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ ഒരു കുക്കർ ചെറിയ എമൗണ്ടിന് നമുക്കിത് വാങ്ങാൻ പറ്റും കേട്ടോ.
പിന്നെ നമുക്ക് 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 1749-ന്റെ ഒരു കുക്കർ നമുക്ക് കിട്ടുന്നതാണ്.
ഓക്കെ, ആ ആ
300 രൂപ ആഡ് ചെയ്യുകയാണെങ്കിൽ.
300 രൂപ ആഡ് ചെയ്യണം ഈ ഒരു കുക്കർ അല്ലേ? അതും സിംഗിൾ പർച്ചേസിൽ.
അതെ, അത് സിംഗിൾ പർച്ചേസ് ആണ്.
എത്ര എമൗണ്ട് പറഞ്ഞേ?
5000 രൂപ.
5000 രൂപയുടെ സിംഗിൾ പർച്ചേസിന് ചെറിയൊരു എമൗണ്ടിന് ഈ ഒരു കുക്കർ സ്വന്താക്കാം. അതുപോലെ തന്നെ ഇത് എത്ര ലിറ്ററാണ്?
പിന്നെ ഇത് 10 ലിറ്റർ ആണ് വരുന്നത്.
10 ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ ഇത്.
അതെ,
ഓക്കെ, 10 ലിറ്ററിന്റെ കുക്കർ എങ്ങനെയാണ്?
10 ലിറ്റർ നമ്മൾ 10,000-ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 399 ആഡ് ചെയ്താൽ മതി.
ഓക്കെ, ആ 10,000 രൂപയുടെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അല്ലേ, ചെറിയ എമൗണ്ടിന് നമുക്ക് ഈ ഒരു കുക്കർ സ്വന്താക്കാം കേട്ടോ.
അതെ അതെ.
കുക്കർ.
അപ്പോൾ അടുത്ത് ഡിന്നർ സെറ്റ് ആണ് കേട്ടോ. ഡിന്നർ സെറ്റ് എന്താണ്? സെല്ലോ ഡിന്നർ സെല്ലോ 23 ഐറ്റോ, 23 പീസ്.
സെല്ലോന്റെ 23-ന്റെ ഡിന്നർ സെറ്റാണ് വരുന്നത്. 23 പീസ്.
അതെ, 23 പീസുള്ള ഡിന്നർ സെറ്റ് എന്താ റേറ്റ് വരുന്നത്?
MRP വന്നിട്ട് 2795 ആണ്.
ആ ഓക്കെ,
നമ്മൾ ഓഫറിന് 1999-ന് കൊടുക്കുന്നു.
1999 അല്ലേ?
അതെ, 23 പീസ്.
23 പീസായി 2000 തന്നെ. ഈ 2000 രൂപയ്ക്ക് ഈ ഒരു സെറ്റ് നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. അത് ഓഫറാണത്.
അതെ,
എല്ലാം എത്രാം തീയതി വരെയാണ് ഇതിൻ്റെ ഡേറ്റ്?
നമ്മൾ ഓണം 20 വരെ ഉണ്ട്. അടുത്ത മാസം സെപ്റ്റംബർ 20-ാം തീയതി വരെ ഉണ്ട്.
അടുത്ത മാസം 20-ാം തീയതി വരയ്ക്ക് അതുവരെയുള്ള ഈ ഓഫർ.
ആ അതെ, അതുവരെയുള്ള ഈ ഓഫർ.
ഓക്കെ ഓക്കെ. 50% ഓഫറിലുള്ള ചെടികൾ അല്ലേ? ഇത് പ്ലാസ്റ്റിക് അല്ലേ? ഇത് ഒറിജിനൽ ആണോ?
അതെ, പ്ലാസ്റ്റിക്, ആർട്ടിഫിഷ്യൽ പ്ലാസ്റ്റിക് ആണ്.
ആർട്ടിഫിഷ്യൽ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഈ ചെടികളാണ് കേട്ടോ. നമ്മൾ വീടുകളുടെ സിറ്റ് ഔട്ടിൽ അങ്ങനെയൊക്കെ വെക്കാൻ പറ്റില്ലേ?
അതൊക്കെ പകുതി റേറ്റ് ആണ്. ആ സിറ്റോളിലൊക്കെ വെക്കാം.
അതെ അതെ. കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലാ തോന്നും. കാരണം ഇതിന്റെ ഇലയും കാര്യങ്ങളെല്ലാം കണ്ടോ, ഇതിന്റെ ഇല കാര്യങ്ങളൊക്കെ അത്രയും പെർഫെക്ഷൻ ആട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒറിജിനലാന്നേ തോന്നുള്ളൂ. നമ്മുടെ പുഴന്റെ സൈഡിലൊക്കെ കാണുന്ന കൈതച്ചക്കന്റെ ആ ഒരു ഷേപ്പ് ഉണ്ട് അല്ലേ?
ആ ചെടി. അതെ
കാരണം അതിന്റെ തണ്ട് കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഒറിജിനൽ ചെടികളാണെന്ന് തോന്നിക്കുന്നു കേട്ടോ. പക്ഷെ ഒക്കെ 50% ഓഫറിൽ നമുക്ക് ഇത് വാങ്ങിക്കാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ ശരിക്കും ഇല കണ്ടോ, ഒറിജിനൽ ഇല തോന്നും. നമ്മുടെ വീടിൻ്റെ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ ഇല തോന്നും. പക്ഷേ ഇത് ഒറിജിനൽ ചെടിയെ തോന്നും, പക്ഷേ ഒറിജിനൽ അല്ല, പ്ലാസ്റ്റിക് ആണ്, ആർട്ടിഫിഷ്യലാണ്. അപ്പോൾ എല്ലാം 50% ഓഫറിലാണ് കേട്ടോ ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ചെടി ഇതെല്ലാം 50% ഓഫറല്ലേ?
അതെ, 50% ഓഫറാണ്.
ഓക്കെ, എന്നിട്ടോ അവിടെ അടിപൊളിയാണ്, അടിപൊളി.
ഓക്കെ,
ഇത് പൊടി അടിക്കാണ്ടിരിക്കാനാണോ ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
അതെ, പൊടി അടിക്കാൻ വേണ്ടി.
ഓക്കെ ഓക്കെ. നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ, അത്രയും ഒറിജിനൽ സാധനം. ഫ്ലവേഴ്സ് ഓഫറില്ല, 50% ഓഫർ.
50% ഓഫർ.
ഇതെല്ലാം 50% ഓഫറാണ് കേട്ടോ.
അതെ അതെ,
ഫ്ലവേഴ്സിൻ്റെ വലിയൊരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ വീട്ടിലെങ്ങനെ വെക്കുന്നതാണോ അതോ
145. ആ വീട്ടിൽ നമുക്ക് വെക്കാം, ഡെക്കറേഷൻ വേണ്ടി ഉപയോഗിക്കാം.
ഡെക്കറേഷന് വേണ്ടി ഉപയോഗിക്കാം? ഓക്കെ.
വീട്ടിലെ ആൾക്കാർ ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു ഭംഗിക്ക്
അപ്പോൾ വീട് ഫ്ലവേഴ്സൊക്കെ താല്പര്യമുള്ളവർക്ക്, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിനോട് താല്പര്യമുള്ളവർക്ക് വന്ന് വാങ്ങാം കേട്ടോ. നല്ല 50% റേറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഫോട്ടോ ഉണ്ടാവും.
നല്ല അടിപൊളി ഡിസൈനുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനലാണ് തോന്നിപ്പോവും, അത്രയും പെർഫെക്ഷനാണ് സാധനത്തിന്.
നമുക്ക് അടുത്ത അവൈലബിൾ ആയിട്ടുള്ള മാറ്റുകളാണ് കേട്ടോ. ഇതിപ്പോ ഈ മാറ്റ് എങ്ങനെ റേറ്റ്?
ഈ മാറ്റ് വന്നിട്ട് മീറ്റർ നമ്മൾ 295 നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ പകുതി വരും.
മീറ്റർ അതിന്റെ പകുതി, അതായത് 295-ന്റെ പകുതി, അതാണ് ഇതിന്റെ റേറ്റ് അല്ലേ?
അത് അതിന്റെ പകുതി വരും. അതെ. ആ
നല്ല ഇത് നമുക്ക് ഫ്ലോർ മാറ്റ് അല്ലേ സംഭവം അല്ലേ?
അതെ, ഫ്ലോർ മാറ്റ് നമ്മൾ തറയിൽ ഉപയോഗിക്കാം.
നമ്മൾ വീടുകളിലൊക്കെ തറയിൽ കാർപ്പറ്റായിട്ട് ഉപയോഗിക്കുന്ന അല്ലേ?
ആ, അങ്ങനെ ഉപയോഗിക്കാം. അതെ അതെ,
ഓക്കെ ഓക്കെ. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല നല്ല റഫ് ഉണ്ട് സാധനം, അത്യാവശ്യം തിക്നെസ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ടൈൽസ് ഇടാതെ തൽക്കാലം കാർപ്പറ്റ് ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം അല്ലേ?
അത് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഓക്കെ.
പിന്നെ ഉള്ളത് നമ്മൾ പുല്ല് ഗ്രാസ് മാറ്റാണ്.
അടുത്തത് പുല്ല്, ഗ്രാസ് മാറ്റാണ്. ഇതിന്റെ റേറ്റോ?
ഇത് മീറ്റർ നമ്മൾ 965 വരിക.
ഓക്കെ,
അതിൽ നമ്മൾ 50% ഓഫർ ഉണ്ട്, പകുതി വിലയാണ്.
50%, അതായത് 965-ന്റെ പകുതിയാണ് കേട്ടോ ഇതിന്റെ റേറ്റ്.
അതെ,
അപ്പോൾ ഏകദേശം 10-500 റുപ്യേൻ്റെ ഉള്ളിലേ വരുള്ളൂ.
ആ 500 രൂപ വരത്തുള്ളൂ.
500 രൂപ വരത്തുള്ളൂ. അത് സാധനം നല്ല ചില പുല്ലുകളൊക്കെ ഇങ്ങനെ വേഗം പറഞ്ഞു പോകണുണ്ട്.
നമ്മൾ
ഇത് അങ്ങനത്തെ ഐറ്റാണോ? അല്ലല്ലോ, പുല്ല്.
അല്ലല്ലല്ല, നമ്മളിത് ഇമ്പോർട്ട് ചെയ്താണ്, പുറത്ത് നമ്മൾ വരുത്തിച്ചതാണിത്.
ആ, ഇതങ്ങനെ പോകുന്നതല്ല കേട്ടോ. ഇതിപ്പോ നമുക്ക് കാണുമ്പോൾ പിടിക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട് കുറച്ച് സ്ട്രോങ് ഉണ്ട്, അങ്ങനെ പെട്ടെന്ന് പോകുന്നതല്ല. ചില മാറ്റുകളൊക്കെ അങ്ങനെ പെട്ടെന്ന് പോയി എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റുകളുണ്ട്. റേറ്റ് കുറവായിരിക്കും, പെട്ടെന്ന് പോവുകയും ചെയ്യും.
ആ റേറ്റ് കുറവാണ്.
റേറ്റ് കുറവുള്ളത് മേടിക്കുമ്പോൾ അതൊരു പ്രശ്നം. പക്ഷെ ഇത് ഡിസ്കൗണ്ട് ഓഫർ ആട്ടോ, ഓണം പ്രമാണിച്ചിട്ടുള്ള ഡിസ്കൗണ്ട് ഓഫറാണ്. അതുപോലെ ഈ മാറ്റ് എന്താ റേറ്റ്?
ഇത് 6 ആക്ക് എന്ന് പറയും മാറ്റ്.
ഓക്കെ,
ഇത് നമ്മൾ 1090 നമ്മൾ കൊടുക്കുന്നത്.
ആ മീറ്റർ
ഇപ്പൊ നമ്മൾ ഓണം പ്രമാണിച്ച് നമ്മൾ 50% അതിന്റെ പകുതി 540 രൂപ വരും മീറ്ററിന്.
പകുതിയാക്കിയിട്ട് 540 രൂപയ്ക്കട്ടോ ഈ ഒരു മാറ്റ് കൊടുക്കുന്നത്. ഇത് റബ്ബറല്ലേ ഇത് മെറ്റീരിയൽ?
അത് റബ്ബറാണ്, ഇത് വഴുതത്തില്ല.
ആ, റബ്ബറാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതിന്റെ റേറ്റ് കൂടുതൽ അല്ലേ മറ്റേതിനെ അപേക്ഷിച്ച്.
അതെ അതെ അതെ.
ഓക്കെ, ഇതും അതേ ഒരു ക്വാളിറ്റിയിലുള്ള സാധനമാണ് കേട്ടോ. ആണോ? ഇത് അതേ ഒരു സെയിം ഇത് തന്നെയാണ്, മെത്തേഡ് തന്നെയാണ്.
പിന്നുള്ളത് സോഫ്റ്റ് മാറ്റ് വരുന്നത്.
പിന്നെ അതിന്റെ സോഫ്റ്റ് അല്ലേ? ഇതും റേറ്റിൽ അത് തന്നെയാണോ?
അതെ, സോഫ്റ്റ്. ആ, ഇത് നമ്മൾ ഓഫറിലുള്ളതാണ്.
ഓഫറുള്ളതാണ്. അത് നല്ല സോഫ്റ്റ്, വഴുകില്ല, നല്ല ഗ്രിപ്പാണ് അല്ലേ?
ഇത് നമ്മൾ വഴുതത്തില്ല, ഗ്രിപ്പാണ്, അവിടെ അങ്ങനെ ഒട്ടിക്കിടക്കും അവിടെ.
ഓക്കെ ഓക്കെ. ഇതെങ്ങനെ റേറ്റ്?
ഇത് വന്നിട്ട് 1085 വരുന്നത്, അതിന്റെ പകുതി വരും.
1085, പകുതി. ഓക്കെ, അപ്പോൾ 500 സംതിങ് വരുള്ളൂ.
അതെ, 500 സംതിങ് വരും മീറ്ററിന്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഓണം പ്രമാണിച്ച് നല്ല ഓഫറിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് സാധനങ്ങൾ. അത് നോക്കിയും കണ്ടും നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമുക്ക് നല്ല ബെറ്ററായി തോന്നിയപ്പോൾ വന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചവിട്ടികൾ അല്ലേ?
ആ
ചവിട്ടി നല്ല ഇതൊരു ഡിസൈൻ ചവിട്ടിയാണല്ലോ, റബ്ബറിൻ്റെ ആണോ അത്?
അതെ, ഇത് നമ്മൾ ഈ വഴുതുന്ന സ്ഥലത്ത് ഉപയോഗിക്കുന്നതാണ്.
ആ ഓക്കെ, അതായത് ആ ഗ്രിപ്പുണ്ട്, അതായത് ടൈലിൽ പിടിച്ചു നിൽക്കും, ഇത് സ്ലിപ്പാവില്ല.
ഗ്രിപ്പുണ്ട്, എയർ ടൈറ്റ് ഉണ്ട്. അതെ, ഇല്ല ഇല്ല,
ഓക്കെ, അതായത് ബാത്റൂമിൻ്റെ ആ സൈഡൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി, ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ.
ബാത്റൂം സൈഡും പിന്നെ നമ്മൾ ഈ വഴുതുന്ന സ്ഥലത്തുണ്ടാവുമല്ലോ, അവിടെ ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്?
ഇത് റേറ്റ് വരുമ്പോൾ 275 അങ്ങനെ വരത്തുള്ളൂ.
275. ഇതിനെന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട് കൊടുക്കും.
അതെ, ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ 1.5 കിലോൻ്റെ റൈസ് കുക്കറാണ് കേട്ടോ അത്. ഇതിൻ്റെ റേറ്റ് എത്രയാണ്?
ഇതിന് MRP എന്നിട്ട് 2699.
ഓക്കെ,
നമ്മൾ ഓഫറിന് 1899 കൊടുക്കുന്നു. 899.
1899 ഓഫർ റേറ്റ് ആണ് അല്ലേ?
അത് ഓഫർ റേറ്റ് ആണ്.
1899-ന്.
1 ഇയർ വാറണ്ടി ഉണ്ട്.
ഇത് രണ്ടും ഇല്ല ഇതിനകത്ത്?
ആ രണ്ടും ഉണ്ട്.
ഈ രണ്ട് പാത്രം ഉണ്ട് അല്ലേ?
ആ രണ്ട് പാത്രം ഉണ്ട്. റൈസ് കുക്കർ 1.5 കിലോ.
ഓക്കെ, ഇത് 1 കിലോ ആണ്, ഇത് 1.5 കിലോ ആണ്. ഇതല്ലേ ഓഫറിലുള്ളത്?
അതെ, ഓഫർ 1.5 കിലോ ഉള്ളത്.
1.5 കിലോ ആണ് ഓഫറുള്ളത്.
നമ്മൾ 1 ഇയർ ആ ഫുൾ സ്റ്റീലാണ്.
ഫുൾ സ്റ്റീലാണ് അല്ലേ? എന്താണ് അമോക്.
അമോഗ്.
Okay okay, Amogh.
Amogh.
Okay, അപ്പൊ നമ്മുടെ ഓഫറിൽ സ്റ്റൗ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിജിയന്റെ സ്റ്റൗ ആണ് നമുക്ക് ഇവിടെ ഉള്ളത്. രണ്ടടുപ്പിന്റെ പിജിയന്റെ സ്റ്റൗ ഗ്ലാസ് ടോപ്പ് ആണ്. ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്?
ഇത് MRP 2700 വരും.
2700 ആണ് MRP.
ആ, നമ്മൾ ഓഫറിന് 1899 നമ്മൾ കൊടുക്കുന്നത്.
1899. അത് അടിപൊളി കേട്ടോ. എന്തായാലും ഞാനൊന്ന് മേടിക്കുന്നുണ്ട്. ഞാനൊന്ന് മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ഈ ഒരു സാധനം. ഏറെ ഞാൻ ഷോപ്പിൽ വരാൻ കാരണം ഈ ഒരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 1899 രൂപയ്ക്ക് ഇത് അവൈലബിൾ ആണ് കേട്ടോ.
സ്റ്റോപ്പിന്റെ.
ഗ്ലാസ് ടോപ്പാണ്. ഇനി അതിന്റെ തന്നെ ഹെവി ആയിട്ട് വേറൊരു ഐറ്റം കൂടി ഉണ്ട്. നല്ല കിടിലൻ സാധനമാണ്. മൂന്ന് അടുപ്പ് വരുന്നത് കേട്ടോ.
9 വർഷം വാറന്റി.
9 വർഷ വാറണ്ടിയിൽ മൂന്ന് അടുപ്പ് വരുന്നുണ്ട്. ഇതാണ് സാധനം, സുജാത.
സുജാതയുടെ.
സുജാത. ഇത് മൂന്ന് മൂന്നിന് മൂന്ന് അല്ലേ? മൂന്ന് റെഗുലേറ്റർ സ്വിച്ച്.
അതെ.
ഹെവി ഡ്യൂട്ടി സ്റ്റാൻഡ് ഒക്കെയാണ് വരുന്നത് കേട്ടോ. ഹെവി ഡ്യൂട്ടി സ്റ്റാൻഡ്, മൂന്ന് അടുപ്പ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട്?
നമ്മൾ 8500 ആണ് വരിക.
8500.
8500.
ചെറിയൊരു നെഗോഷ്യബിൾ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും, അതുണ്ടാവും. കാസ്റ്റ് ചെയ്യേണ്ട ഗ്രിപ്പൊക്കെ ഉള്ളത്.
കാസ്റ്റ് ചെയ്യേണ്ട ഗ്രിപ്പാണ്. ഓക്കെ. ആ, പെട്ടെന്ന് മറ്റേ തുരുമ്പോ കാര്യങ്ങളൊന്നും പെട്ടെന്ന് പിടിച്ച് ഇതായി പോവില്ല.
അങ്ങനത്തെ വരത്തില്ല.
ഓക്കെ. അപ്പോൾ അതിലുള്ള നമ്മുടെ ഓഫർ വിശേഷങ്ങൾ ഇതാണ് കേട്ടോ. ഇത് mannarkkad mullas home centre എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. കോടതിപ്പടിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓഫറിലുള്ള നമ്മളെ ഇന്നത്തെ ഒരു എപ്പിസോഡ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാ ഓഫറിലുള്ള എല്ലാ ഐറ്റംസും കാണിച്ചു. ആ ലിസ്റ്റ് പ്രകാരം തന്നെ എല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് സെപ്റ്റംബർ 15-ാം തീയതി വരെയൊക്കെ ഉള്ളത് ഇതിന്റെ കാലാവധി കേട്ടോ. അപ്പോൾ ചെറിയ റേറ്റിലൊക്കെ നമുക്ക് നല്ല സാധനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഇങ്ങ് വരാം. മുല്ലാസ് ഹോം സെന്റർ എന്ന് പറയുന്ന ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടാണ് കേട്ടോ. അതായത് ചന്തപ്പടി അല്ലേ?
അതെ, ചന്ത.
ചന്തപ്പടി എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ അതുവരെയ്ക്കും ബൈ. എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. അതുവരെയ്ക്കും. ബൈ.